ഇന്ന് രാത്രിയിലത്തെ നമ്മുടെ ഭക്ഷണമാണ് കേട്ടോ. നമ്മൾ എറണാകുളം സൗത്തിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ച പൊറോട്ടയാണ് കേട്ടോ, ചപ്പാത്തി അല്ല. ചപ്പാത്തി കഴിക്കണമെന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചു, പക്ഷേ ഇവിടെ ചപ്പാത്തി ഇല്ലാത്തതുകൊണ്ട് പൊറോട്ടയാണ് കഴിക്കുന്നത്. അപ്പോൾ പൊറോട്ടയ്ക്ക് കറി എന്തൊക്കെയാണെന്നറിയാമോ? ഇവിടെ നമുക്കുള്ളത് ഇത് വന്നിട്ട് ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി ഇതിങ്ങനെ ഒരു കുഞ്ഞു പാത്രത്തിലാണ് ബീഫ് കറി തരുന്നത്. ഈ ഒരു ബീഫ് കറിയുടെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് ബീഫ് കറിയുടെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്കുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബീഫ് ഫ്രൈ അല്ല, ഇത് ബീഫ് റോസ്റ്റ് ആണ്. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ ബീഫ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ബീഫ് റോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു പെരളൻ, ബീഫ് പെരളൻ പോലത്തെ ഒരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ ഈ ബീഫ് റോസ്റ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനത് കഴിച്ചു നോക്കി, കൊള്ളാം, ടേസ്റ്റൊക്കെ കുഴപ്പമില്ല. എനിക്ക് ബീഫ് കറി നമ്മുടെ നാടൻ ബീഫ് കറിയുടെ അത്രയും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബീഫ് റോസ്റ്റ് നമ്മുടെ പെരളനായിട്ട്.